എം സി റോഡിലുള്ള ഏറ്റുമാനൂരപ്പൻ ബസ്ബെ സംരക്ഷിക്കണമെന്നും പുതുക്കി നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് ക്ഷേത്ര ഉപദേശക സമിതി ദേവസ്വം മന്ത്രി വി എൻ വാസവന് നിവേദനം നൽകി. ഏറ്റുമാനൂരപ്പൻ ബസ്ബെ പുനർനിർമ്മിച്ച് നൽകാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായും ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
തകർന്ന ശോച്യാവസ്ഥയിലായ ബസ് ബേ പുതുക്കി പണിയുന്നതിനോ അല്ലെങ്കിൽ സമീപത്തുള്ള പുറമ്പോക്ക് ഭൂമിയിൽ നിയമപരമായ തടസ്സങ്ങളില്ലെങ്കിൽ അവിടേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനോ സാധ്യതയുണ്ടെന്ന് മന്ത്രി ഉറപ്പു നൽകി. ഇതിനാവശ്യമായ ഫണ്ട് ദേവസ്വം വകുപ്പിൽ നിന്ന് അനുവദിക്കുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ ബസ് ബേയുടെ മേൽക്കൂര വാഹനമിടിച്ച് തകർന്ന നിലയിലാണ്. കൂടാതെ ശുചിത്വമില്ലായ്മയും സന്ധ്യ മയങ്ങിയാൽ വെളിച്ചവും ഇവിടെയില്ല. അടിയന്തരമായി ഏറ്റുമാനൂരപ്പന്റെ പേരിലുള്ള ബസ് ബേ നവീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി മഹേഷ് രാഘവന്റെ നേതൃത്വത്തിലാണ് നിവേദനം സമർപ്പിച്ചത്.
ഏറ്റുമാനൂരപ്പൻ ബസ് ബേ എന്ന് പറയുന്ന കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചു തന്നതാണ് ഏറ്റുമാനൂരപ്പന്റെ പേരിൽ. അത് അതിനുശേഷം അത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആവും. ചില തർക്കങ്ങളോ ചില പ്രശ്നങ്ങളോ മൂലം ഇത് മെയിൻ്റനൻസ് ഒന്നും കൂടാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇത് വലിയ ബസ്സുകൾ ലോറികളൊക്കെ ചേർന്ന് വരുമ്പോൾ ഇതിന് പൊക്കക്കുറവായതുകൊണ്ട് ഈ ഷീറ്റിലിടിച്ച് ഈ അത് താറുമാറായി ഈ ഷീറ്റ് പൊട്ടിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഇത് മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ഈ ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും തമ്മിലുള്ള ഒരു വടംവലിയുടെ മുഖേന നടക്കാതെ പോയി. പിന്നീട് ഇതിൻ്റെ ഇപ്പോൾ ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ യാത്രക്കാർക്ക് ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് നേരം ഇരിക്കാനോ ഇരുന്ന് യാത്ര ഇവിടെ വന്ന് ബസ് കാത്ത് നിൽക്കാനോ മേലാത്തൊരവസ്ഥയായി. കാറ്റ് വന്നു കഴിഞ്ഞാൽ മൊത്തം ഈ മഴ സമയത്ത് വെള്ളം അടിച്ച് തുണി അടിച്ച് മൊത്തം കയറുന്നു. വെയിൽ കൊണ്ട് ഷീറ്റെല്ലാം പൊട്ടിക്കൊണ്ട് വെയിൽ മൂലം മൊത്തം വെയിലകത്ത് കയറുന്നു. അപ്പം വളരെ ദുരിതപ്പെട്ടാണ് ഇവിടെ വരുന്ന ഈ എം സി റോഡിലെ പ്രധാന വെയിറ്റിംഗ് ഷെഡ്. കാരണം ബസ് സ്റ്റാൻഡിലേക്കാളും അതുപോലെ തന്നെ ആൾക്കാർ ഇവിടെ വന്ന് യാത്ര ചെയ്ത് പോകുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പുതിയ പുതിയ ഉപദേശ സമിതി ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയെ ഇന്ന് കാണുകയും ഞാനും സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാനും എൻ്റെ കമ്മിറ്റി അംഗങ്ങളും പ്രസിഡന്റ് രാജൻ സാർ അവറുകളും കൂടി ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി വാസവൻ അവർക്ക് ഒരു നിവേദനം നൽകുകയുണ്ടായി. അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു, സാറേ ഇത് പുതുക്കി നല്ലൊരു വെയിറ്റിംഗ് ഷെഡാക്കി മാറ്റി തരണമെന്ന് പറയുകയും, അല്ലാത്ത പക്ഷേ ഇത് പുതുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റവന്യൂവിൻ്റെ ഒരു പുറമ്പോക്ക് സ്ഥലം ഇതിൻ്റെ തൊട്ട് ബാക്കിൽ കിടപ്പുണ്ട്, അതിൻ്റെ അത് അങ്ങോട്ട് മാറ്റി സ്ഥാപിച്ച് ഒരു നല്ലൊരു വെയിറ്റിംഗ് ഷെഡാക്കി ഏറ്റുമാനൂരപ്പൻ്റെ നാമധേയത്തിൽ പുനരുദ്ധാരണം ചെയ്ത് പുനഃക്രമീകരിച്ച് പുതുതാക്കി തരണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രി ഉടനെ തന്നെ ഞങ്ങളുടെ തന്നെ കമ്മിറ്റികളുടെ മുമ്പിൽ തന്നെ റവന്യൂവിൽ വിളിച്ച് ബന്ധപ്പെട്ട് ഈ പുറമ്പോക്ക് സ്ഥലം അവിടെ കുറച്ചുകൂടെ നല്ലതാണെങ്കിൽ അതിൻ്റെ നിയമപ്രശ്നങ്ങളില്ല എങ്കിൽ അത് മെയിൻ്റനൻസ് ചെയ്ത് ആ പുതിയ മെയിൻ്റനൻസ് ഷെഡ് അങ്ങോട്ട് മാറ്റി സ്ഥാപി സ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാനും അതിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും വകുപ്പ് തലത്തിൽ ചെയ്തു തരാമെന്നും ഞങ്ങൾക്ക് മുമ്പായ മന്ത്രി ഇന്ന് ഉറപ്പ് തന്നി തന്നിരിക്കുകയാണ്.
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, ക്ഷേത്രോപദേശക സമിതി president P K Rajan, vice president Bhuvanendran, committee അംഗങ്ങളായ ആശ ജി നായർ, ഗോപൻ ബിനുകുമാർ, മണികണ്ഠൻ, ദേവദാസ്, വിജയകുമാർ എന്നിവരും പങ്കെടുത്തു. മന്ത്രിയുടെ നിലപാട് ഏറ്റുമാനൂരിലെ യാത്രക്കാർക്കും ക്ഷേത്ര സന്ദർശകർക്കും വലിയ ആശ്വാസമാകുമെന്നും ബസ്ബേയുടെ പുനർനിർമ്മാണം അല്ലെങ്കിൽ മാറ്റം പ്രദേശത്തെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നും ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ജില്ലാ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ പണിത് ഇത് ഒരു ഈ വെയിറ്റിംഗ് ഷെഡ് ഇത്രയും വർഷമായിട്ട് ന- ഒരു നാഥനില്ലാ കളരിയായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഉപദേശക സമിതി അത് ഗൗരവമായി കണ്ട് അത് ഉടനെ തന്നെ മന്ത്രിയെ കണ്ട് മന്ത്രി എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
I four U news, Ettumanoor.